ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ ആയിരം പാകിസ്ഥാൻ സൈനികരെയും പാകിസ്ഥാന്റെ വലിയൊരു ഭാഗത്തെയും പിടിച്ചെടുത്തു. കൂടുതൽ കാഴ്ചപ്പാടോടെ P O K അന്ന് തിരിച്ചു പിടിക്കാമായിരുന്നു. എന്നാൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ എല്ലാം പാകിസ്ഥാന് വിട്ടു നൽകി. പാക് അധിനിവേശ കാശ്മീരും കോൺഗ്രസ് തിരിച്ചെടുത്തില്ല. ഭീകരാക്രമണങ്ങൾ തുടർന്നപ്പോഴും കോൺഗ്രസ് ഉറക്കം തുടങ്ങി. ഒന്നും ചെയ്തില്ല. ഭീകരർ നമ്മുടെ പാർലമെന്റ് വരെ ആക്രമിച്ചില്ലേ? പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ജമ്മു കാശ്മീരിന്റെ ചില ഭാഗങ്ങൾ ഉപേക്ഷിക്കാൻ കോൺഗ്രസ് നേതാക്കൾ നിർദ്ദേശിച്ചു. കാശ്മീരിന്റെ പല ഭാഗവും ഇന്ത്യക്ക് ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണെന്നും മോദി ചോദിച്ചു. കാശ്മീരിന്റെ പല ഭാഗവും ഉപേക്ഷിച്ചത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് എപ്പോഴും ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്തിരുന്നു. P O K എന്തുകൊണ്ട് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെന്ന് ചോദിക്കുന്നതിന് മുമ്പ് ആരാണ് പാകിസ്ഥാന് അത് ഏറ്റെടുക്കാൻ അനുവദിച്ചതെന്ന് അവർ ഉത്തരം നൽകണം. പാക് അധിനിവേശ കാശ്മീർ കോൺഗ്രസ് ആണ് പാകിസ്ഥാന് നൽകിയത്. പാക് അധിനിവേശ കാശ്മീർ എങ്ങനെ പാകിസ്ഥാന് കിട്ടിയെന്ന് കോൺഗ്രസ് മറുപടി പറയണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ താൽപര്യങ്ങൾക്കെതിരെ പ്രതിജ്ഞയെടുക്കുക എന്നത് കോൺഗ്രസിന്റെ പതിവാണ്. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം പാകിസ്ഥാന് എൺപത് ശതമാനം വെള്ളവും ലഭിച്ചു. ഇത് എന്ത് നയതന്ത്രമാണ്? പ്രധാനമന്ത്രി ചോദിച്ചു. ആരാണ് ഇന്ത്യയുടെ ജലം എൺപത് ശതമാനം പാകിസ്ഥാന് നൽകിയത്? ഇന്ത്യക്ക് കിട്ടേണ്ട ജലമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ സൈനികരെയും പാകിസ്ഥാന്റെ ആയിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെയും ഞങ്ങൾ പിടിച്ചെടുത്തു. കൂടുതൽ കാഴ്ചപ്പാടോടെ പാക് അധീന കാശ്മീർ അന്ന് തിരിച്ചു പിടിക്കാമായിരുന്നു. കർഷകരുടെ നിലനിൽപ്പിനെ പൂർണ്ണമായും അവഗണിക്കുന്ന നയതന്ത്രം നെഹ്റു മനസ്സിലാക്കിയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നമുക്ക് മാത്രം അവകാശപ്പെട്ട ജലമായിരുന്നു നെഹ്റു പാകിസ്ഥാന് നൽകിയത്. പകരം ഇന്ത്യക്ക് ഒഴുകി വരുന്ന മാലിന്യവും മാത്രം കിട്ടി. ഇന്ത്യക്ക് മാലിന്യവും പാകിസ്ഥാന് എൺപത് ശതമാനം വെള്ളവും നെഹ്റു നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സിന്ധു ജല ഉടമ്പടി മറ്റു പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വഴിയൊരുക്കുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നതായി നെഹ്റു അംഗീകരിച്ചു. പക്ഷെ ഞങ്ങൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. സിന്ധു ജല ഉടമ്പടി ഇല്ലായിരുന്നുവെങ്കിൽ പടിഞ്ഞാറൻ ഇന്ത്യയിൽ വലിയ പദ്ധതികൾ ഉണ്ടാകുമായിരുന്നു. കർഷകർക്ക് വെള്ളം ലഭിക്കുമായിരുന്നു. കുടിവെള്ള പ്രശ്നങ്ങൾ ലഘൂകരിക്കപ്പെടുമായിരുന്നു. ഇന്ത്യക്ക് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമായിരുന്നു. ഇന്ത്യയുടെ താൽപര്യങ്ങൾ പ്രതിജ്ഞയെടുക്കുക എന്നത് കോൺഗ്രസിന്റെ സ്വഭാവമാണ്. സിന്ധു നദീജല ഉടമ്പടി പാകിസ്ഥാന് എൺപത് ശതമാനം വെള്ളവും നൽകി. ഇതെന്ത് നയതന്ത്രമാണ് നെഹ്റുവും കോൺഗ്രസും എടുത്തത്? ഇതാണ് അവരുടെ പാകിസ്ഥാനോടുള്ള സ്നേഹമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം പാക് അധീന കാശ്മീരിന്റെ ചരിത്രം എന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആദ്യത്തെ കാശ്മീർ യുദ്ധത്തെ ചുറ്റിപ്പറ്റിയാണ്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ജമ്മു കാശ്മീർ ഒരു നാട്ടുരാജ്യമായിരുന്നു. അന്ന് അതിന്റെ ഭരണാധികാരിയായിരുന്നത് മഹാരാജ ഹരിസിംഗ് ആയിരുന്നു. അദ്ദേഹം ആദ്യം സ്വതന്ത്രനായി തുടരാൻ ആഗ്രഹിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ സൈന്യം കടന്നുകയറിയപ്പോൾ അദ്ദേഹം ഇന്ത്യയിൽ ചേരാൻ തീരുമാനിക്കുകയും ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്ഷൻ ഒപ്പുവെക്കുകയും ചെയ്തു. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിന് കാരണമായി. വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും നിയന്ത്രണ രേഖ രൂപീകരിക്കുകയും ചെയ്തു. ഇതിൽ പാകിസ്ഥാന്റെ P O K എന്നറിയപ്പെടുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടിലെ കാശ്മീർ യുദ്ധത്തെ തുടർന്ന് ജമ്മു കാശ്മീരിന്റെ ഭാഗങ്ങൾ പാകിസ്ഥാൻ കൈവശപ്പെടുത്തി. ഇതിനെ ഇന്ത്യ പാക് അധിനിവേശ കാശ്മീർ എന്ന് വിളിക്കുന്നു. ഈ പ്രദേശം പ്രധാനമായും രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്: ആസാദ് ജമ്മു കാശ്മീർ, ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ എന്നിങ്ങനെ. Web desk Karma News.